പാകിസ്ഥാനിൽ നിന്നുള്ള വ്യോമാക്രമണ സാധ്യതാ മുന്നറിയിപ്പ്. ചണ്ഡീഗഡിൽ എയർ സൈറനുകൾ മുഴങ്ങി. പാകിസ്ഥാനിൽ നിന്നുള്ള വ്യോമാക്രമണ സാധ്യതയെക്കുറിച്ച് വ്യോമസേന സ്റ്റേഷനിൽ നിന്നുള്ള മുന്നറിയിപ്പിനെ തുടർന്നാണ് ചണ്ഡീഗഡിൽ എയർ സൈറനുകൾ മുഴങ്ങിയത്. എയർഫോഴ്സ് സ്റ്റേഷനിലുമുള്ള അറിയിപ്പാണിത്. വ്യോമസേനാ കേന്ദ്രത്തിൽ നിന്ന് വ്യോമാക്രമണ സൈറനുകൾ മുഴങ്ങി. സാധ്യത വ്യോമാക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ഉയർന്ന കെട്ടിടങ്ങളിലുള്ളവരും പൊതുസ്ഥലങ്ങളിലുള്ളവരും ജാഗ്രത പാലിക്കാൻ സൈനിക മുന്നറിയിപ്പ്. നഗരത്തിലുടനീളം സൈറനുകൾ മുഴങ്ങി. താമസക്കാർ വീടിനുള്ളിൽ തന്നെ തുടരുവാനും ബാൽക്കണി, ജനലുകൾ, ഗ്ലാസ് പാളികൾ എന്നിവയിൽ നിന്ന് അകന്നു നിൽക്കുവാനും നിർദ്ദേശിച്ചു. ഇതിനിടെ പാകിസ്ഥാൻ ഭാഗത്തു നിന്നും വരുന്ന ആകാശ ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ ഇന്ത്യൻ ആർമി സജ്ജമാണ് എന്നും മാത്രമല്ല ഏതൊരു ആക്രമണത്തിനും കടുത്ത തിരിച്ചടി ഉടൻ നൽകുമെന്നും സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ചണ്ഡീഗഡ് ഡെപ്യൂട്ടി കമ്മീഷണറും DC മൊഹാലിയും പുറപ്പെടുവിച്ച സന്ദേശം അനുസരിച്ച് പ്രത്യേകിച്ച് 45, 47 സെക്ടറുകൾ, അതുപോലെ തന്നെ സൈറനുകളെ തുടർന്ന് പഞ്ചാബ്, ഹരിയാന ഹൈക്കോടതിയിലെ ജോലികൾ ഇന്നേ ദിവസത്തേക്കും നിർത്തിവെച്ചു. ജഡ്ജിമാർ അടിയന്തര കേസുകൾ കേൾക്കുന്നത് തുടർന്നെങ്കിൽ മുൻകരുതലുകൾ നടപടിയായി അഭിഭാഷകർ ജോലിയിൽ നിന്ന് വിട്ടുനിന്നു. പഞ്ചാബ്, ഹരിയാന, കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡ് എന്നിവിടങ്ങളിലും ഹൈക്കോടതിയുടെ അധികാരപരിധിയിലാണ്. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രി പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിലും ലാഹോറിലും കനത്ത വ്യോമാക്രമണം നടത്തി ഇന്ത്യ. പാക് ഭീകര താവളങ്ങളെ ഇല്ലാതാക്കിയ സിന്ദൂർ ഓപ്പറേഷന്റെ തുടർച്ചയായിട്ടായിരുന്നു ഇന്ത്യയുടെ പ്രഹരം നടന്നതും. പാക് ഭീകര താവളങ്ങളെ തകർത്ത് സിന്ദൂർ ഓപ്പറേഷന്റെ തുടർച്ചയായാണ് കഴിഞ്ഞ ദിവസം രാത്രി രാജ്യത്തെ സൈനിക കേന്ദ്രങ്ങളും വിമാനത്താവളങ്ങളും ലക്ഷ്യമാക്കി പാകിസ്ഥാൻ വ്യോമാക്രമണത്തിന് മുതിർന്നതും. എന്നാൽ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് പാക് മിസൈലും ഡ്രോണുകളും തകർത്തു. അതുപോലെ തന്നെ ജമ്മുവിൽ നിന്നാണ് യുദ്ധവിമാനങ്ങൾ പറന്നുയർന്നത്. ഇസ്ലാമാബാദിലും ലാഹോറിലും ഇന്ത്യ കനത്ത വ്യോമാക്രമണമാണ് നടത്തിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങൾ ഇരുട്ടിലായിരിക്കുകയാണ്. പാകിസ്ഥാന്റെ 3 യുദ്ധവിമാനങ്ങളും 50ഓളം ഡ്രോണുകളും 10ഓളം മിസൈലുകളും തകർത്തു. 2 ചൈനീസ് നിർമ്മിത JF-17S, F-16 യുദ്ധവിമാനങ്ങളാണ് തകർത്തിരിക്കുന്നത്. പാക് പൈലറ്റിനെ ഇന്ത്യ കസ്റ്റഡിയിലെടുത്തതായുള്ള സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ സൈന്യം എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഏത് ഹീനമായ നീക്കത്തെയും ചെറുത്ത് ശക്തമായി തിരിച്ചടിക്കുമെന്നും സൈന്യം അറിയിച്ചു. ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും സംരക്ഷിക്കാൻ ആവശ്യമായതെല്ലാം തന്നെ ചെയ്യുമെന്നും ഇന്ത്യൻ ആർമി എക്സിൽ കുറിച്ചു. നിയന്ത്രണ രേഖയിൽ ഉണ്ടായ വെടിവെപ്പിന്റെ ശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകിയെന്നും സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെയും പടിഞ്ഞാറൻ അതിർത്തി മേഖലയിലെ വിവിധ ഇടങ്ങളിൽ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ സൈന്യം ആക്രമണം നടത്തിയെന്നും അതെല്ലാം തകർത്തുവെന്നും സൈന്യം എക്സിൽ കുറിച്ചു. ആക്രമണത്തിന് പുറമെ തന്നെ ജമ്മു കാശ്മീരിൽ വിവിധ ഭാഗങ്ങളിൽ നിയന്ത്രണ രേഖയിലെ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഷെല്ലാക്രമണവും വെടിവെപ്പും തുടർന്നുവെന്നും ഇതിനും കനത്ത മറുപടിയാണ് നൽകിയതെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഡ്രോണുകളെല്ലാം തന്നെ കൃത്യമായി തകർത്തുകൊണ്ട് ശക്തമായ ഒരു മറുപടിയാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ അഖണ്ഡതയും പരമാധികാരവും സംരക്ഷിക്കാൻ ഇന്ത്യൻ സൈന്യം പ്രതിജ്ഞാബദ്ധമാണ്. എല്ലാത്തരം നീക്കങ്ങളെയും ശക്തമായി പ്രതിരോധിച്ച് തിരിച്ചടിക്കുമെന്നും സൈന്യം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.